Sudan എന്ന രാജ്യം ഇന്ന് ലോകമനസ്സിൽ വേദനയായി നിലകൊള്ളുന്ന ഒരു രാജ്യം. എന്തിനാണ് തങ്ങളെ പട്ടിണിക്കിട്ട് ക്രൂരമായി കൊല ചെയ്യുന്നുവെന്നും ബലാത്സംഗത്തിനിരയാക്കപ്പെടുന്നുവെന്നും ജന്മദേശത്തു നിന്ന് എന്തിനാണ് തങ്ങളെ ആട്ടി ഓടിക്കുന്നുവെന്നും സുഡാനിലെ കുട്ടികൾക്കോ സ്ത്രീകൾക്കോ അറിയില്ല. അവർ കാണുന്നത് സ്വന്തം വർഗ്ഗക്കാർ തന്നെ തോക്കും ബോംബും യുദ്ധ ടാങ്കുകളുമായി ആർത്തട്ടഹസിച്ചു വരുന്നതും കൊന്നു തള്ളുന്നതും വീടുകൾ കത്തിച്ച് ചാമ്പലാക്കുന്നതുമാണ്. ഏതു നിമിഷവും മരണം മുന്നിലെത്താമെന്ന ആശങ്കയിൽ ദിവസങ്ങൾ തള്ളി നീക്കുന്നവർ, കൊടും പട്ടിണിയും രോഗവും അലട്ടുന്നവർ, തങ്ങളും മനുഷ്യരാണെന്ന ചിന്ത പോലും നഷ്ടപ്പെട്ടവർ. ആഭ്യന്തര യുദ്ധത്തിൽ അക്ഷരാർത്ഥത്തിൽ കശാപ്പ് ശാല പോലെയായി മാറിയ ആഫ്രിക്കൻ രാജ്യമായ sudan ലോകത്തിന് മുന്നിൽ വരച്ചിട്ട ചിത്രം ഇങ്ങനെയാണ്. അധികാര യുദ്ധത്തിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടു പോയ സാധാരണക്കാർ എങ്ങോട്ടെന്നില്ലാതെ ഒളിച്ചോടുമ്പോൾ രണ്ടര വർഷത്തിനുള്ളിൽ മാത്രം രാജ്യത്തുടനീളം ഒന്നര ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും ഒന്നേ പോയിൻറ്റ് രണ്ട് കോടി ആളുകൾ ആട്ടി ഓടിക്കപ്പെട്ടുവെന്നുമാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആഭ്യന്തര കലഹവും കൂട്ടക്കൊലകളും തുടരുന്ന സുഡാനിൽ അതിഭീകര സാഹചര്യമെന്ന ഐക്യരാഷ്ട്രസഭയുടെ വെളിപ്പെടുത്തൽ ലോകജനതയുടെ മനസ്സിലുണ്ടാക്കുന്ന ഞെട്ടൽ ചെറുതല്ല. എന്തുകൊണ്ട് സുഡാനിൽ ഇത്തരത്തിലൊരു അവസ്ഥ വന്നുവെന്നും അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്നും വളരെ വിശദമായി തന്നെ നോക്കാം. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യമാണ് sudan. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് sudan സ്വതന്ത്രമാകുന്നത്. തൊണ്ണൂറ് ശതമാനവും സുഡാനീസ് അറബ് വംശജരാണ് സുഡാനിലുള്ളത്. ബാക്കി അഞ്ച് ശതമാനം ക്രിസ്തുമത വിശ്വാസികളും അഞ്ച് ശതമാനം പ്രാദേശിക വംശീയ വിഭാഗവുമാണ്. നിലവിൽ രാജ്യത്തെ രണ്ട് പോയിൻറ്റ് നാല് കോടി ജനങ്ങൾ ഭക്ഷണം ലഭ്യമാകാത്തതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. രാജ്യത്തെ എൺപത് ശതമാനം ഭക്ഷ്യലഭ്യതാ സംവിധാനവും അടച്ചു പൂട്ടപ്പെട്ടുവെന്നാണ് ബി ബി സി വ്യക്തമാക്കുന്നത്. സുഡാനിലെ ആകെയുള്ള ജനസംഖ്യയിൽ ഭൂരിഭാഗവും മുസ്ലിം വംശജരും അറബും ഇംഗ്ലീഷും സംസാരിക്കുന്നവരുമാണ്. മൂന്ന് രാജ്യങ്ങളുമായും ചെങ്കടലുമായും അതിർത്തി പങ്കിടുന്ന രാജ്യം. സ്വർണം നിക്ഷേപമുള്ള രാജ്യമായിട്ട് പോലും ലോകത്തെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു sudan. രാജ്യത്തെ നാലര കോടി ജനങ്ങൾ ശരാശരി വാർഷിക വരുമാനമായ അറുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയാണെന്നാണ് കണക്ക്. അതായത് ദിവസം നൂറ്റി എഴുപത്തിയൊന്ന് രൂപയ്ക്ക് താഴെ. ഇതോടൊപ്പം ആഭ്യന്തര സംഘർഷം കൂടി വന്നതോടെ സ്ഥിതി അതിരൂക്ഷമായെന്നും sudan സാമ്പത്തിക മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇതാണ് സുഡാന്റെ അവസ്ഥ. ഇനി എന്തുകൊണ്ടാണ് sudan ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് നോക്കാം. അഞ്ചു കോടി ജനങ്ങളുള്ള സുഡാനിൽ അധികാരം പിടിച്ചെടുക്കാനായി രണ്ട് സായുധ സംഘങ്ങളുടെ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരാണ് ഈ രണ്ട് സായുധ സംഘങ്ങൾ? എന്താണ് ഇവർ ആ രാജ്യത്ത് ചെയ്തത്? സുഡാനീസ് സായുധ സേനയായ എസ് എ എഫും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നറിയപ്പെടുന്ന ആർ എസ് എഫും തമ്മിലാണ് അധികാരത്തിനായി പോരടിക്കുന്നത്. ആർ എസ് എഫ് അഥവാ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നറിയപ്പെടുന്ന സൈന്യം വിമത സൈനികരാണ്. ആരാണ് ഈ വിമത സൈനികർ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ sudan ഭരിച്ചിരുന്ന ഏകാധിപതിയായ ഒമർ അൽ ബഷീർ രൂപം നൽകിയ സൈനിക വിഭാഗമായിരുന്നു ജൻ ജാവീദ്. ആ ജൻ ജാവീദ് സൈനിക വിഭാഗത്തിൻ്റെ വിമത സൈനിക രൂപമാണ് ഇപ്പോഴുള്ള ആർ എസ് എഫ് അഥവാ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന സൈന്യം. അതാണ് വിമത സൈനികർ എന്ന് പറഞ്ഞത്. ഒമർ അൽ ബഷീർ രൂപം കൊടുത്ത ജൻ ജാവീദ് സൈനിക വിഭാഗം എന്ന് പറയുന്നത് ക്രൂരതയുടെ ആൾരൂപമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കാരണം അത്രയും നികൃഷ്ടമായ പ്രവൃത്തികളാണ് അവർ രാജ്യത്ത് നടത്തിയിരുന്നത്. അവർ ചെയ്ത എണ്ണമറ്റ അതിക്രമങ്ങളുടെ പേരിൽ ജൻജാവീദിനെ കുതിരപ്പുറത്ത് കയറുന്ന പിശാചുക്കളെന്നാണ് അറിയപ്പെട്ടത്. അവരുടെ ക്രൂരതയിൽ സകലരും ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒമർ അൽ ബഷീറിനെതിരെ ജനം പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറെ നാൾ നീണ്ട സംഘർഷത്തിനിടെ ഒമർ അൽ ബഷീറിനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. തുടർന്ന് സൈന്യം അധികാരമേറ്റെടുത്തു. ഒമർ അൽ ബഷീറിൻ്റെ ഏകാധിപത്യ ഭരണത്തിൽ നിന്നും മാറി ജനാധിപത്യം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു സൈന്യം അധികാരമേറ്റെടുത്തതെങ്കിലും അത് നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ sudan സൈന്യമായ എസ് എ എഫിൻ്റെ നേതാവായ അബ്ദേൽ ഫത്തെ അൽ ബുർഹാനും സൈന്യത്തിൻ്റെ കമാൻഡറായിരുന്ന മുഹമ്മദ് ഹംദാൻ ഡഗ്ലോയും തെറ്റിപ്പിരിഞ്ഞു. പിന്നെ സംഭവിച്ചത് മുഹമ്മദ് ഹംദാൻ ഡഗ്ലോയുടെ നേതൃത്വത്തിൽ ആർ എസ് എഫ് എന്ന വിമത സൈന്യം ശക്തമാവുകയാണ് ഉണ്ടായത്. ഇവർ തമ്മിൽ തെറ്റിപ്പിരിയാൻ തന്നെ അടിസ്ഥാന കാരണം സുഡാനിലെ സ്വർണ്ണ ഖനനം തന്നെയാണ്. sudan എന്ന രാജ്യം സ്വർണത്തിൻ്റെ ഒരു പ്രധാന ഉറവിടമാണ്, സ്വർണ്ണ ഖനികളുടെ നാട്. അതിൽ പല രാജ്യങ്ങൾക്കും നോട്ടമുണ്ടായിരുന്നുവെന്നതും മറ്റൊരു കാര്യം. അറബ് വംശജരല്ലാത്തവരെ sudan സർക്കാർ അടിച്ചമർത്തുന്നു എന്ന് പറഞ്ഞായിരുന്നു രണ്ടായിരത്തി മൂന്നിൽ രാജ്യത്ത് കലാപത്തിന് തുടക്കമാവുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ നരഹത്യയുടെ കേന്ദ്രമായി sudan മാറാനുള്ള കാരണം ആർ എസ് എഫിൻ്റെ പ്രവർത്തന ശൈലിയാണ്. ഇപ്പോൾ സുഡാനിൽ ഏറ്റുമുട്ടുന്നത് ഈ ആർ എസ് എഫും sudan സൈന്യമായ എസ് എ എഫും തമ്മിലാണ്. രാജ്യം ആര് ഭരിക്കും എന്ന ഇവർ തമ്മിലുള്ള അധികാര തർക്കമാണ് ഇന്ന് കാണുന്ന കൂട്ടക്കൊലയിലേക്കും അടിച്ചമർത്തലിലേക്കും സുഡാനിലെ ജനങ്ങളെ തള്ളിവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ എസ് എ എഫും ആർ എസ് എഫും തമ്മിൽ അധികാരം വിഭജിക്കണം എന്ന രീതിയിൽ ചർച്ചകൾ നടന്നിരുന്നു.
എന്നാൽ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് രാജ്യം സമ്പൂർണ്ണ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങിയത്. രാജ്യത്തിൻ്റെ നല്ല ഭാവിക്കും പുരോഗതിക്കും വേണ്ടിയാണ് എന്ന കാരണം പറഞ്ഞാണ് രണ്ട് സൈന്യങ്ങളും തമ്മിൽ യുദ്ധം തുടങ്ങിയത്. പക്ഷേ ഫലം തിരിച്ചായിരുന്നു സംഭവിച്ചത്. ഇതുവരെ ഒന്നര ലക്ഷത്തോളം ആളുകൾക്കാണ് രാജ്യത്താകമാനം ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു കോടിയിലേറെ ജനങ്ങൾ തങ്ങളുടെ വീടും നാടും ഉപേക്ഷിച്ച് ഒളിച്ചോടിപ്പോകേണ്ടതായും വന്നു. sudan എന്ന രാജ്യം ഇപ്പോൾ sudan സൈന്യമായ എസ് എ എഫ് നിയന്ത്രിക്കുന്ന കിഴക്കും വിമതസേനയായ ആർ എസ് എഫ് നിയന്ത്രിക്കുന്ന പടിഞ്ഞാറുമായി രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഈ വിമതസേനയായ ആർ എസ് എഫ് നിയന്ത്രിക്കുന്ന പടിഞ്ഞാറൻ സുഡാനിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരങ്ങളാണ് എൽ ഫാഷറും എൽ ഒബൈദും. പടിഞ്ഞാറൻ സുഡാനിലെ ഒരു പ്രധാന സംസ്ഥാനമായ ദാർഫുറിൻ്റെ തലസ്ഥാന നഗരമാണ് എൽ ഫാഷർ. എൽ ഫാഷർ എന്ന ഈ നഗരം വിമത സൈന്യമായ ആർ എസ് എഫ് പിടിച്ചെടുത്തതാണ്. അതായത് കിഴക്കൻ സുഡാനിലെ എസ് എ എഫിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന എൽ ഫാഷർ എന്ന നഗരത്തെ ആർ എസ് എഫ് പിടിച്ചെടുത്തതോടെ ഈ രണ്ടു നഗരങ്ങളും ഇപ്പോൾ മുഖ്യ യുദ്ധക്കളങ്ങളായി മാറിയിരിക്കുന്നു. എൽ ഫാഷർ പിടിച്ചെടുത്തതോടെ ദക്ഷിണ sudan, ചാഡ്, ലിബിയ എന്നീ രാജ്യങ്ങളിലെ തന്ത്രപരമായതും വിശാലവുമായ അതിർത്തി പ്രദേശത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും ആർ എസ് എഫിന് ലഭിച്ചു കഴിഞ്ഞു. രാജ്യത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആർ എസ് എഫ് ഇതിനകം തന്നെ ആഴത്തിൽ വേരൂന്നി കഴിഞ്ഞു. പതിനെട്ട് മാസത്തെ ആഭ്യന്തര കലാപത്തിന് ശേഷം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയാണ് എൽ ഫാഷർ നഗരം തങ്ങൾ പിടിച്ചെടുത്തതായി ആർ എസ് എഫ് അവകാശപ്പെട്ടത്. ഇതോടെ രാജ്യത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും ആർ എസ് എഫിൻ്റെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. എൽ ഫാഷർ നഗരം ആർ എസ് എഫ് പിടിച്ചതോടെ കൂട്ടക്കൊലയുടെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവന്നത്. എൽ ഫാഷറിൻ്റെ നിയന്ത്രണം ആർ എസ് എഫ് ഏറ്റെടുത്തതോടെ ഏകദേശം അറുപതിനായിരത്തോളം ആളുകൾ ഇവിടെ നിന്ന് പലായനം ചെയ്തുവെന്നാണ് ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാണിക്കുന്നത്. ആർ എസ് എഫ് സൈനികർ ഇവിടെയുള്ള ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നതിൻ്റെയും വീടുകൾ കത്തിക്കുന്നതിൻ്റെയുമെല്ലാം ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതോടെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധമുയർന്നു. മാത്രമല്ല, എൽ ഫാഷറിൽ പതിനായിരക്കണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുവെന്നും ഇവർക്കുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ആർ എസ് എഫ് തടസ്സപ്പെടുത്തുന്നുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. തുടർന്ന് മാധ്യമങ്ങൾക്കും മറ്റു വാർത്താവിനിമയ സംവിധാനങ്ങൾക്കുമൊക്കെ അവിടേക്ക് നിരോധനം വന്നു. ആർക്കും തന്നെ അങ്ങോട്ടടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മരണത്തിൻ്റെ കൃത്യമായ കണക്കുകൾ ലഭിക്കാതെയായി. ലോകം ഇതുവരെ കാണാത്ത വംശീയതയുടെ ചിത്രങ്ങളായിരിക്കും പുറത്തു വരാൻ പോകുന്നത്. സുഡാനിൽ നടക്കുന്നത് വെറും വംശഹത്യ മാത്രമല്ല എന്ന യാഥാർത്ഥ്യവും വ്യക്തമാണ്. ഈ രാജ്യത്തിൻ്റെ സ്വർണ്ണ നിക്ഷേപം കൂടി, അതായത് സുഡാനിലുള്ള സ്വർണ്ണ നിക്ഷേപം കൂടി കാരണമാകുന്നുവെന്നാണ് കരുതപ്പെടുന്നത്.
നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ sudan എന്ന രാജ്യം സ്വർണത്തിൻ്റെ ഒരു പ്രധാന ഉറവിടമാണ്. സ്വർണ്ണഖനികൾ ധാരാളമുള്ള രാജ്യം. അതിൽ പ്രധാനമായത് ദാർഫുർ മേഖലയിലെ എൽ ഫാഷറാണ്. വൻ സ്വർണ്ണ നിക്ഷേപം ഇവിടെയുണ്ട്. ഒരു കാലത്ത് തെക്കൻ സുഡാനിലെ എണ്ണ നിക്ഷേപമായിരുന്നു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അതില്ലാതായതോടെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി. അതോടെയാണ് സ്വർണ്ണഖനനം തുടങ്ങിയത്. ഈ സ്വർണ്ണഖനികളെ sudan സൈന്യമായ എസ് എ എഫും ആർ എസ് എഫും ലക്ഷ്യമിടുകയും ചെയ്തു. പിന്നീട് ഇതിൻ്റെ നിയന്ത്രണം ഭൂരിഭാഗവും ആർ എസ് എഫ് ഏറ്റെടുക്കുകയും ചെയ്തു. Italian Institute for International Political സ്റ്റഡീസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് സുഡാനിലെ സ്വർണത്തിനായുള്ള പോരാട്ടം യുദ്ധത്തിൻ്റെ ഒരു പ്രേരക ശക്തിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, സുഡാനിലെ എസ് എ എഫിൻ്റെ നിയന്ത്രണത്തിലുള്ള നഗരമാണ് അൽ ഒബൈദ്. ഈ അൽ ഒബൈദ് എന്ന് പറയുന്നത് sudan എന്ന രാജ്യത്തിലെ നോർത്ത് കോർദോഫാൻ എന്ന സംസ്ഥാനത്തിൻ്റെ എണ്ണസമ്പന്നമായ തലസ്ഥാനമാണ്. നിലവിൽ ഇപ്പോൾ എസ് എ എഫിൻ്റെ നിയന്ത്രണത്തിലാണ് എൽ ഒബൈദ. ഈ എൽ ഒബൈദിനെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണ് വിമത സൈന്യമായ ആർ എസ് എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് എൽ ഒബൈദിൽ നിന്ന് വെറും അൻപത്തിയൊൻപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ബാര എന്ന ഏരിയ പിടിച്ചെടുത്തതായി ആർ എസ് എഫ് പ്രഖ്യാപിച്ചതോടെ എൽ ഒബൈദിനെ നിയന്ത്രണത്തിലാക്കാനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. ബാരയിൽ നിന്ന് എൽ ഒബൈദിനെതിരെ ആക്രമണം അഴിച്ചുവിടുകയും അതിനെ ഉപരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് ആർ എസ് എഫ് ഇവിടേക്ക് കൂടുതൽ അടുക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ എൽ ഒബൈദും എൽ ഫാഷറും ഉൾപ്പെടെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ പൂർണ്ണമായും ആർ എസ് എഫ് തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്നത് ഈ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന നിരപരാധികളായ ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനാണ്. സുഡാനിലെ ആഭ്യന്തര സംഘർഷവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിനായി സൗദി അറേബ്യയുടെയും ബഹ്റിൻ്റെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ പലതവണ ചർച്ചകൾക്ക് ശ്രമം നടന്നുവെങ്കിലും എല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഇസ്രായേലും പാലസ്തീനും വെടിനിർത്തൽ കൊണ്ടുവരാൻ ലോകരാജ്യങ്ങൾ കാണിച്ച താൽപ്പര്യം എന്തുകൊണ്ട് സുഡാന്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ആർ എസ് എഫ് സൈന്യം എൽ ഫാഷർ നഗരത്തിൻ്റെ അധികാരം പിടിച്ചെടുത്ത ശേഷം അവിടം കൊലക്കളമായി മാറി എന്ന് തന്നെ പറയാം. കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളാണ് എല്ലായിടത്തുമുള്ളത്. ആർ എസ് എഫുകാർ ഓരോ വീട്ടിലും കയറി ആളുകളെ തിരഞ്ഞുപിടിച്ച് കൊല്ലുന്നു. പിഞ്ചുകുട്ടികളെയും സ്ത്രീകളെയും ബന്ധുക്കളുടെ മുന്നിലിട്ട് ബലാത്സംഗം ചെയ്യുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു.
തങ്ങൾക്കെതിരെ നിൽക്കുന്ന കുട്ടികളെയും സ്ത്രീകളടക്കമുള്ളവരെയും നിരത്തി നിർത്തി വെടിവെച്ച് കൊന്ന ശേഷം ഒരുമിച്ച് കുഴിച്ചിട്ടു എന്നും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. കൂട്ടക്കൊലയെ കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന രക്തവും മൃതദേഹങ്ങളുടെ കൂമ്പാരവും ഉപഗ്രഹ ദൃശ്യങ്ങളിൽ തെളിയുന്നുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളും റിമോട്ട് സെൻസറിംഗ് ഡാറ്റയും ഉപയോഗിച്ച് യേൽ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബ് നടത്തിയ വിശകലനം കൂട്ടക്കൊലകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നതാണ്. ആശുപത്രി സൗകര്യങ്ങൾ എഴുപത്തിയഞ്ച് ശതമാനവും അടച്ച അവസ്ഥയിലാണുള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നടന്ന റുവാണ്ടൻ വംശഹത്യ. മൂന്ന് മാസം കൊണ്ട് ഒരു ചെറിയ ആഫ്രിക്കൻ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗമായ തുത്സി ഗോത്രത്തിൽപ്പെട്ട എട്ട് ലക്ഷത്തോളം പേരെ കൊന്നൊടുക്കിയതിന് സമാനമാണ് ഇപ്പോൾ സുഡാനിലും സംഭവിക്കുന്നത് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. റുവാണ്ടൻ വംശഹത്യ തുത്സി വിഭാഗത്തിനെതിരെ ഹുഡു ഗോത്രക്കാർ അഴിച്ചുവിട്ട ആക്രമണമാണെങ്കിൽ സുഡാനിൽ അറബ് ഇതര വിഭാഗത്തിൽപ്പെടുന്നവരെയും മസ്ലിദ് വിഭാഗക്കാരെയും ലക്ഷ്യമിട്ടാണ് നടക്കുന്നത് എന്ന് മാത്രം. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ക്രിസ്ത്യൻ വിഭാഗങ്ങളാണ് റുവാണ്ടയിലുണ്ടായിരുന്നത് എങ്കിൽ അത്രത്തോളം തന്നെ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് sudan. എല്ലാ യുദ്ധത്തെയും പോലെ പട്ടിണി എന്ന അവസ്ഥ എതിരാളികൾ സുഡാനിലും ആയുധമാക്കി. എൽ ഫാഷറിൽ ആർ എസ് എഫുകാർ ആദ്യം ചെയ്തത് ഇവിടേക്കുള്ള ഭക്ഷണവും അവശ്യ വസ്തുക്കളും തടയുകയായിരുന്നു. വിശപ്പടക്കാൻ കാലിത്തീറ്റ മാത്രം കഴിക്കേണ്ടി വന്ന ഗതികേട്. ഇത്രയും വലിയ കൊടും ക്രൂരത അരങ്ങേറിയിട്ടും ലോകരാജ്യങ്ങൾ പ്രതികരിക്കാതെ പകച്ചു നിൽക്കുന്നത് എന്തുകൊണ്ട്? നമ്മൾ പലപ്പോഴായി ചിന്തിച്ച ചോദ്യമാണിത്. അതിന് പലവിധത്തിലുള്ള കാരണങ്ങളുണ്ട്. രാജ്യത്തെ സ്വർണം ഖനനം തന്നെയാണ് പ്രധാന കാരണം. പല വിദേശ രാജ്യങ്ങളും ഒളിഞ്ഞും തിരിഞ്ഞും അവിടേക്ക് നോക്കി നിശബ്ദത പാലിക്കുന്നുമുണ്ട്.